ഓണം കഴിഞ്ഞ് പൂവിട്ട ചെണ്ടുമല്ലികൾ ഇപ്പോൾ യാത്രക്കാരുടെ മനം കൗരുകയാണ് വർഷം മുൻപ് വരെ ഈ പാതയോര മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഇടമായിരുന്നു അതിനൊരു മാറ്റം വേണമെന്ന ചിന്തയാണ് വാർഡ് മെമ്പർ ജെയിംസ് മാസ്റ്ററെ പൂക്കൃഷിയിലേക്ക് എത്തിച്ചത് ഓണക്കാലത്ത് രണ്ടായിരം തൈകളാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ സഹായത്തോടെ ഇവിടെ നടാറുള്ളത് എന്നാൽ ഓണ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴ മൂലം ഇത്തവണ നട്ട ചെണ്ടുമല്ലിത്തൈകൾ ഓണത്തിന് പൂവിട്ടില്ല പൂവിടൽ ഓണം കഴിഞ്ഞായതിനാൽ വിളവെടുപ്പും വേണ്ടെന്ന് വെച്ചു ഇതോടെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലുകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വഴിയാത്രക്കാരുടെ തിരക്കാണ് ആസ്വാദകരുടെ എണ്ണം കൂടിയതോടെ ഒരു സെൽഫി പോയിന്റും സ്ഥാപിച്ചു സംഭവം ക്ലിക്കായതോടെ സമീപത്തായി ചാരുബെഞ്ച് ഊഞ്ഞാൻ കുടിൽ എന്നിവ സ്ഥാപിക്കാനും പാതയുടെ ഇരുവശത്തും സ്ഥിരമായ അലങ്കാര ചെടികൾ നട്ടുപിടിപ്പിക്കാനുമാണ് തീരുമാനം ചെണ്ടുമല്ലിയുടെ വസന്തം തീർത്തതോടെ മറ്റൊരു ആശയം വന്നതാണ് നേരത്തെ പറഞ്ഞ സെൽഫി കോർണർ ധാരാളം സഞ്ചാരികൾ ആ സെൽഫി കോർണർ ആസ്വദിച്ച് ഫോട്ടോ എടുത്തു പോകുന്നു എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു ചാരുവെഞ്ചും ഒരു ഊഞ്ഞാലും ഒരു കുടിലും അതിലിരുന്ന ആളുകൾക്ക് ഒഴിവ് സമയം വിനിയോഗിക്കാനായിട്ട് ഈ പാടത്തിൻ്റെ ദൃശ്യഭംഗി ഭംഗി ആസ്വദിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഒരുക്ക ഒരുക്കുകയാണ് ഈ രൂപത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന പാടശേഖരങ്ങള് പാതയോരങ്ങള് ഇതുപോലെ സുഗന്ധപൂരിതമാക്കിയാൽ ഒരു കാര്യം ഉറപ്പാണ് ഒരാളും ഇത്തരം സ്ഥലങ്ങളിൽ മാലിന്യം കൊണ്ട് തള്ളില്ല മാലിന്യത്തിന് ശാശ്വത പരിഹാരമാകും ഇത് എന്നാണ് സൂചിപ്പിക്കാറുള്ളത് കേരള വിഷൻ ന്യൂസ് തൃശൂർ